നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തമിഴ്നാട്ടിലെ രാമനാഥപുരത്ത് നിന്ന് മത്സരിക്കുമെന്ന് സൂചനകൾ. ദക്ഷിണേന്ത്യയിൽ ബിജെപിക്ക് കൂടുതൽ പ്രാധാന്യം നൽകാൻ മോദി ദക്ഷിണേന്ത്യയിൽ മത്സരിക്കണമെന്ന് നേരത്തെ തന്നെ ആവശ്യമുയർന്നിരുന്നു. അതിന്റെ സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. തമിഴ്നാട്ടിലെ രാമനാഥപുരം ലോക്സഭാ മണ്ഡലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിച്ചേക്കുമെന്ന റിപ്പോർട്ടുകൾ ദേശീയ ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണിപ്പോൾ. വാരണാസിക്ക് പുറമെ പ്രധാനമന്ത്രിയുടെ രണ്ടാം മണ്ഡലമായി രാമനാഥപുരം പരിഗണിക്കുന്നു എന്നാണ് ചില ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 2014-ലേതിന് സമാനമായി മോദി രണ്ട് മണ്ഡലങ്ങളിൽ ജനവിധി തേടണമെന്ന ആവശ്യമാണ് ബിജെപിക്കകത്ത് ഉയരുന്നത്. ദക്ഷിണേന്ത്യൻ മണ്ഡലത്തിൽ നിന്ന് മോദി ജനവിധി തേടുന്നത് കേരളം, തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ വലിയ സ്വാധീനമുണ്ടാക്കുമെന്നും ബിജെപി വിലയിരുത്തുന്നുണ്ട്. 2019-ൽ വാരണാസി മണ്ഡലത്തിൽ മാത്രമാണ് മോദി മത്സരിച്ചിരുന്നത്. രാമനാഥപുരത്ത് മോദിയെ മത്സരിപ്പിക്കണമെന്ന ആവശ്യം തമിഴ്നാട് ബിജെപി ഘടകത്തിന് നേരത്തെ ഉള്ളതാണ്. രണ്ടാമതൊരു മണ്ഡലത്തിൽ പ്രധാനമന്ത്രി ജനവിധി തേടുന്നുവെങ്കിൽ തമിഴ്നാടിനെ പരിഗണിക്കണമെന്നാണ് സംസ്ഥാന ബിജെപി ആവശ്യപ്പെട്ടിരുന്നത്. ഇക്കാര്യം 2023 ജൂലൈയിൽ ഹൈദരാബാദിൽ ചേർന്ന പാർട്ടി പ്രസിഡന്റുമാരുടെ ജനറൽ സെക്രട്ടറിമാരുടെയും യോഗത്തിൽ ചർച്ചയായിരുന്നു. അയോധ്യയിലെ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയ്ക്ക് മുൻപ് മോദി രാമനാഥപുരത്തെ രാമേശ്വരം ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിരുന്നു. ഈ സന്ദർശനവും മോദി മത്സരിക്കുമെന്ന റിപ്പോർട്ടുകൾക്ക് ആക്കം കൂട്ടി. എന്നാൽ ഇക്കാര്യത്തിൽ ബിജെപി ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം തന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്‌ലിം ലീഗിന്റെ സിറ്റിംഗ് സീറ്റാണ് രാമനാഥപുരം. കേരളത്തിന് പുറത്ത് ലീഗിന്റെ ഏക ലോക്സഭാ സീറ്റും ഇതാണ്. DMK സഖ്യത്തിൽ ലീഗ് തന്നെയാണ് ഇത്തവണയും രാമനാഥപുരത്ത് നിന്ന് ജനവിധി തേടുന്നത്. 2019-ൽ 1,27,122 വോട്ടിന്റെ വലിയ ഭൂരിപക്ഷത്തിനാണ് ലീഗിലെ നവാസ് കനി പാർലമെന്റിലെത്തിയിരുന്നത്. ഇത്തവണയും കനി തന്നെയാണ് സ്ഥാനാർത്ഥി. കഴിഞ്ഞ തവണ പോൾ ചെയ്ത 44.29 വോട്ടും ലഭിച്ചത് ലീഗ് സ്ഥാനാർത്ഥികൾക്കാണ്. ബിജെപിയുടെ നൈനാർ നാഗേന്ദ്രൻ 32.31% വോട്ട് നേടി രണ്ടാമതെത്തി. അണ്ണാ DMKക്കൊപ്പമാണ് ബിജെപി തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. 1951-ൽ നിലവിൽ വന്ന മണ്ഡലത്തിൽ 2000-ന് ശേഷം 3 തവണ DMK വിജയിച്ചിട്ടുണ്ട്. ഒരു തവണ അണ്ണാ DMKയും. BJP ഒരിക്കൽ പോലും വിജയിച്ചിട്ടുമില്ല. മനമധുരൈ, പരമകുടി, രാമനാഥപുരം, കടലാടി, മുടുകുളത്തൂർ, അറുപ്പുകോട്ടെ എന്നീ നിയമസഭാ മണ്ഡലങ്ങളാണ് രാമനാഥപുരത്തുള്ളത്. ഇതിൽ 4 മണ്ഡലങ്ങളിൽ DMKയും രണ്ടിടത്ത് അണ്ണാ DMKയുമാണ് കഴിഞ്ഞ തവണ വിജയിച്ചത്. മണ്ഡലത്തിലെ പ്രധാന സമുദായം മുക്കുളത്തോറാണ് 60%. 15% യാദവന്മാരും അത്ര തന്നെ ദളിതരും ഇവിടെയുണ്ട്. 10% മുസ്ലിങ്ങൾ. അതുകൊണ്ട് തന്നെ BJPക്ക് ആവശ്യമായി മേൽക്കൈ ഇല്ലാത്ത മണ്ഡലത്തിൽ മോദി മത്സരിക്കുമോ എന്നതാണ് ഉയരുന്ന പ്രധാന ചോദ്യം. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം വെച്ച് അത്തരമൊരു നീക്കത്തിന് BJP തയ്യാറാവില്ല എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തലുകൾ. കേരളത്തിന് പുറമെ മുസ്ലിം ലീഗിന്റെ ഏക മണ്ഡലമായ രാമനാഥപുരത്ത് മത്സരിക്കുന്നതിലൂടെ BJPയും നരേന്ദ്രമോദിയും ലക്ഷ്യമിടുന്നത് എന്താണെന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ഉത്തരേന്ത്യയിൽ പ്രചരിപ്പിച്ച ഏറ്റവും വലിയ നുണപ്രചാരണമായിരുന്നു രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാട്ടിൽ നടന്ന തിരഞ്ഞെടുപ്പ് റാലികളിൽ മുഴുവൻ പാകിസ്ഥാൻ പതാകയാണ് ഉപയോഗിക്കുന്നതെന്ന പ്രചരണവും മുസ്ലിം ലീഗ് പാകിസ്ഥാൻ അനുകൂല രാഷ്ട്രീയ പാർട്ടിയുമാണ് എന്നുള്ളത്. പാകിസ്ഥാൻ പതാക ഉപയോഗിക്കുന്ന ആ മുസ്ലിം ലീഗിനെതിരെ താൻ പോരാട്ടത്തിന് ഇറങ്ങിയിരിക്കുകയാണെന്ന് രാജ്യം മുഴുവൻ പ്രചരിപ്പിക്കാനും ഒപ്പം രാഹുൽ ഗാന്ധി വയനാട്ടിലാണ് മത്സരിക്കുന്നതെങ്കിൽ ആ പ്രചരണം കുറുക്കിക്കൊള്ളുമെന്ന ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് മോദിയുടെ ഈ പ്ലാൻ ബി. ഇനി മത്സരിച്ചില്ലെങ്കിൽ പഴയ പാകിസ്ഥാൻ പതാക എന്ന തുറുപ്പുചീട്ട് പൊടിതട്ടിയെടുക്കുകയും ചെയ്യാം. ഹിന്ദു ജനവിഭാഗങ്ങൾക്കിടയിൽ വികാരം സൃഷ്ടിക്കാനും കോൺഗ്രസിനും രാഹുലിനും പണി കൊടുക്കാൻ തന്നെയാണ് നരേന്ദ്രന്റെ ഈ പുതിയ നമ്പർ.